നമ്മുടെ കൊച്ചു എത്തിയിരിക്കുകയാണ്. ഓരോരോ നമ്മുടെ ഡയറിയുടെ ഇതിനകത്ത് നിങ്ങൾ എല്ലാവരും കണ്ടാണ്. മോസ്റ്റ് ഓഫ് the നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും തന്നെ കണ്ട് കാണാൻ കയറി. ഞാൻ ഇക്ക ഇവിടെ വന്ന് ഭാഗം തുടങ്ങുകയാണ്. ഉണ്ടാവും പ്രസാരി പറയണ്ടേ, ഒന്ന് അടിച്ചു കയറ്റാം, പിടിച്ചു കയറ്റി.
ആ വൈറലാക്കുക, പിടിച്ച് കയറ്റി തെറ്റായിട്ട് പറയാത്ത കൈ പിടിച്ച് കയറ്റി പോന്നിട്ട്.
അതെ അതെ. ഇനി ആരുടെങ്കിലും മൈക്ക് വെക്കണോ?
അത് റിയാസ് ഓപ്പണായിട്ട് കൈ പിടിച്ചിട്ട് ഒരു ട്രോൾ.
അത്
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
അപ്പം സിനിമ റിലീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, നല്ല റെസ്പോൺസുകൾ വന്നുകൊണ്ട് എഫേർട്ടിന് റിസൾട്ട് ഉണ്ടായ ഫീൽ. തിയേറ്റർ റെസ്പോൺസുകൾക്ക് പോയാൽ, തിയേറ്റർ റിസൾട്ട് പോയാൽ എന്താ അവിടുത്തെ റിയാക്ഷൻ ഒക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങൾ തിയേറ്റർ വിസിറ്റ് പോയിരുന്നു. നല്ല റെസ്പോൺസാണ് എല്ലാവരും തരുന്നത്. മോശം ആരും പറഞ്ഞില്ല.
ഫാമിലി ക്രൗഡ് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഫാമിലി ഉണ്ടായിരുന്നു.
ഫാമിലി ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ മിക്കതും ഫാമിലി ആയിരുന്നു, ഫാമിലി ക്രൗഡ്. സോ എല്ലാവർക്കും നല്ല, എല്ലാവരും ഹാപ്പിയാണ്. ഭയങ്കര ഗുഡ് റിവ്യൂസ് ആണ് എല്ലായിടത്തും.
റിയാസ്ക, ഒരു ചെറിയൊരു കംബാക്കിലെ ഫീൽ, ഒരു പക്കാ ഡോൺ ലെവലിൽ.
ഓ, ഞാൻ എവിടെ പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. കംബാക്ക് ഒന്നുമില്ല.
കംബാക്ക്
ആക്ടറിന് ഒരിക്കലും ഒരു ആക്ടറിന് കംബാക്ക് എന്ന് പറയുന്ന സാധനമില്ല. ആക്ടർ എപ്പോഴും കാണും, പടങ്ങൾ പോവും വരും, അതൊക്കെ പാർട്ട് ഓഫ് the ഗെയിമാണ്. കംബാക്ക് ഞാൻ എപ്പോഴും കേരളത്തിൽ മലയാളീസിലൂടെ ഞാൻ എപ്പോഴും ഉണ്ട്.
അപ്പോൾ റിയാസ്ക, ഇതിലെ ഈ ഇങ്ങനെ ഒരു കഥ കേട്ട സമയത്ത് എന്തായിരുന്നു ഫസ്റ്റ് മനസ്സിൽ വന്നൊരു പ്ലോട്ട് എന്തായിരുന്നു? കാരണം ഇങ്ങനൊരു, അതായത് അസിസ്ക രണ്ട് ഡബിൾ റോൾ ചെയ്യുന്നു, ഒരു ഇങ്ങനൊരു മാസ് ഡോൺ ലെവലിൽ ഒരു കഥാപാത്രം വരുന്നു, ഫസ്റ്റ് മൈൻഡിൽ വന്നൊരു തോട്ട് എന്തായിരുന്നു?
അല്ല, actually thanks to AK Santhosh റൈറ്ററിന്. പുള്ളിയുടെ സ്ക്രിപ്റ്റ് ഞാൻ കുറേ പടം ചെയ്തിട്ടുണ്ട്. പുള്ളി എപ്പോഴും സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ ഒരു പേനയിൽ, പുള്ളിയുടെ പേനയിൽ എൻ്റെ ഒരു റിയാസ് അവർ എഴുതി വെക്കും. സോ പുള്ളിയാണ് എന്നെ വിളിച്ചത്, സംസാരിച്ചതെല്ലാം. ഞാൻ പിന്നെ കൂടുതൽ പുള്ളിയോട് ഞാൻ ചോദിച്ചല്ലോ. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ. AK Santhosh, പിന്നെ എൻ്റെ ക്യാമറമാൻ സുഖേട്ടനാണ്. സുഖേട്ടനാണ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് 35 years back എൻ്റെ വീട്ടിൽ വന്ന്, ആക്ച്വലി സുഖേട്ടൻ സ്റ്റിൽ ക്യാമറമാൻ അല്ല, സിനിമ പുള്ളിയെ ചെയ്യില്ല, പക്ഷേ എനിക്ക് വേണ്ടി പുള്ളി 35 വർഷം മുമ്പ് വീട്ടിൽ വന്ന് സ്റ്റിൽ എടുത്തതാണ് ഞാൻ എൻ്റെ അഭിനയം ഫസ്റ്റ് ആക്ടിങ് തുടങ്ങി. സോ പുള്ളിയുള്ള കാരണം കൊണ്ട് ഞാൻ പിന്നെ പുള്ളിയായിട്ട് കുറേ പടം ചെയ്തിട്ടുണ്ട്, ഇഷ്ടംമാതിരി പടം ചെയ്തിട്ടുണ്ട്. ബട്ട് അതൊക്കെ ഒരു no things which I never say no പറയില്ല. സോ അതൊരു മെയിൻ റീസണാണ് രണ്ടുപേരും ഉള്ളത്. പിന്നെ അഷ്കറിൻ്റെ കൂടെ രണ്ടാമത്തെ പടമാണ്. ഈ കഥാനായകൻ അഷ്കറാണ്. സോ അഷ്കറിന് എല്ലാം നല്ലതും വരട്ടെ, വലിയൊരു ഹീറോ ആവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ആഗ്രഹം.
എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ? അത് ഡബിൾ റോളിലൊക്കെ വന്നിട്ടുള്ളൊരു കഥാപാത്രം, അപ്പോൾ രണ്ട് കാലഘട്ടത്തിൽ മാറണം, ട്രാൻസ്ഫോം ചെയ്യണം, ആ ഒരു പ്രോസസ് എങ്ങനെ?
അപ്പോൾ നമുക്കിഷ്ടമുള്ള, നമ്മൾ സിനിമ ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വേണ്ടി അതിനു വേണ്ടി കഷ്ടപ്പെടുന്നത്. നമ്മൾ ആ കഥ മറ്റേ വേറൊരു കഥാപാത്രത്തിന് കുറച്ച് വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പോലീസ് ഓഫീസറാകുമ്പോൾ അതിൻ്റെ ബോഡി വെയിറ്റ് കുറയ്ക്കണമായിരുന്നു. നമുക്ക് ആ ഒരു കഥാപാത്രം അല്ലെങ്കിൽ സിനിമ ചെയ്യുമ്പോൾ നന്നായി വരണം എന്നുള്ളതുകൊണ്ടാണ്.
അഷ്കറിൻ്റെ DNA-ക്കും ഈ പടത്തിനും എൻറ്റയർ ഡിഫറെൻ്റ് ആണ്, ഭയങ്കര ഡിഫറെൻ്റ് ആണ് അഷ്കർ.
ഒരുപാട് ഡിഫറൻസ് ആണ്. ഞങ്ങൾ DNA ഞാൻ ഒക്കെ ആയിട്ട് ഒരുമിച്ച് ചെയ്തതാണ്. അതിൽ വേറൊരു ഗെറ്റപ്പാണ്, അത് വേറെ സ്റ്റൈലാണ്, സ്റ്റൈൽ ഓഫ് ആക്ടിങ് വേറെയാണ്, അത് വേറെ വേറെ സംഭവമാണ്.
അല്ല, ഓ യെസ്,
അപ്പോൾ ഇത് വന്നപ്പോൾ ഇതിൽ വേറെ രണ്ട് തരം കഥാപാത്രങ്ങൾ. ഇതിൽ പോലീസ് ഓഫീസറാകുമ്പോൾ വേറെ ഒരു ക്രിസ്റ്റി സാം എന്നാണ് പോലീസ് ഓഫീസറുടെ പേര്, മറ്റേ കഥാപാത്രം അജു എന്നാണ്. രണ്ടും എൻ്റയർലി ഡിഫറെൻ്റ് ആണ്.
മാനേഴ്സും
രണ്ട് മാനസം പിടിക്കേണ്ടി വന്നുകൊണ്ട് നമ്മൾ
എനിക്ക് അഷ്കറിൻ്റെ ഒരു ഷോട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലെ പടം കണ്ടത് കേട്ടോ. ഒരു ഫ്ലാഷ് ബാക്കിൽ ബൈക്കിലെ ചെറിയ മീശ കേട്ട് വെളുത്ത് തുടുത്ത് ഭയങ്കര
നല്ല കുട്ടപ്പനായിട്ട്
അടിപൊളിയത്.
അങ്ങനെ രണ്ട് എൻ്റയർലി ഡിഫറെൻറ്റ് ക്യാരക്ടറായി. അത് ചെയ്യാൻ പറ്റിയ ഒരുപാട് സന്തോഷം. കാരണം നമുക്ക് അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത്, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ പ്രൊഡ്യൂസറാണ് KV Abdul Nasar സാറാണ്. ബെൻസി പ്രൊഡക്ഷൻസിന് അദ്ദേഹമാണ് ചെയ്തിരിക്കുന്നത് ബോസ്. ഞാൻ അവരുടെ കൂടെ മൂന്നാമത്തെ മൂവിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഒരു മൂവിയാണ്. അതിൻ്റെ റിസൾട്ട് പ്രേക്ഷകർ തന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ആരും മോശം എന്ന് പറഞ്ഞില്ല, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല,
നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ മൂവി.
കണ്ടാ?
അപ്പം നിങ്ങൾക്കും അറിയാമല്ലോ അതിൽ എന്തൊക്കെയോ പോരായ്മ.
ഇടി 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 ഇടി.
അതെ.
എട്ട് ഫൈറ്റാണ് അല്ലേ? 8 ഫൈറ്റാണ്, ഇടിയോ ഇടിയാണ്. ക്ലൈമാക്സ് ഫൈറ്റ് തന്നെ ഇപ്പൊ തിയേറ്ററിൽ കണ്ടപ്പോൾ പെട്ടെന്ന് തീർന്ന പോലെ തോന്നി. പക്ഷെ അത് 15 ദിവസമായി നമുക്ക്, 15 ഡേയ്സായി ക്ലൈമാക്സ് ഫൈറ്റ്.
ഷൂട്ട് ചെയ്ത് കാരണം
ഒരു ലൊക്കേഷനിൽ പോയി, ആ ലൊക്കേഷനിൽ കുറേ പ്രശ്നമായി. പിന്നെ അവിടെ നിന്ന് ഷിഫ്റ്റ് ആയി വേറെ ലൊക്കേഷനിൽ വന്നു. പിന്നെ പൊന്നാനി ബീച്ചിൽ സെറ്റ് ഗോ ഫുൾ സെറ്റ് ഇട്ടതാണ്, ഗോവയുടെ ഫുൾ സെറ്റ്.
ഫുൾ സെറ്റ് ഇട്ട പൊന്നാനി ഞങ്ങളുടെ ബോസിൻ്റെ നാടായതുകൊണ്ട് അദ്ദേഹം തന്നെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
സാക്ഷിയുടെ ഫൈറ്റിനെ പറ്റി എന്താ പറയാ?
അത് മാഡം പറയും, ഞാനിങ്ങനെ മിണ്ടാതിരിക്കുകയാണ്.
അല്ലെ, കണ്ട ആൾക്കാർ പറയുന്നതല്ലേ രസം.
How is it, you tell?
Sakshi is a very dedicated actor. I know Sakshi from the beginning of the career, very dedicated actor. തമിഴിൽ കുറേ പടം ചെയ്തു. The way സാക്ഷിയുടെ പ്രോഗ്രസ് ഇൻ ഹെർ കാരിയർ ഭയങ്കര വണ്ടർഫുൾ ആണ്. ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് സാക്ഷി എല്ലാത്തിലും കയറി. And she is there in all language. So happy sitting next to and talking.
Oh, please.
So actually, no.
<laughs>
So you've been in Kerala for the last several days. So how was that Kerala?
Yes.
And you watched the film with the people. How was the reaction of the audience?
So first of all, I love Malayalam cinema. I've been saying this forever now. And I love Kerala food. I love the people here. The warmth and affection is just so amazing, so overwhelming. Last 3 days, we've been traveling to many, many theaters and we've been doing press meets. So I think the vibe of the audience was crazy yesterday. It was so beautiful to see small girls, small cuties and family crowd, and all of them are loving the movie, enjoying the movie, and the interaction was so beautiful. The way they appreciated small, small things, right? So that's very, very heart-touching. So I'm having a blast here for the last 1 week and I'm totally loving it.
And it would be a crime if I don't acknowledge the fight scene that you movie.
<laughs> Thank you.
So that was spectacular.
<laughs> Thank you.
Can you kind of explain about fight scenes?
Thank you.
<laughs> Thank you. So sweet of you to say that. Yes, first of all, I have to say thanks to Benzy Production for giving this opportunity to me and to the entire cast and crew here. And I think, Abdul Nasser sir's passion for cinema and love for showing different genres is beautiful. And that is why I got this opportunity to explore a fight scene. And I think, it requires a lot of dedication. It's not as easy as it looks. And as actors, like Ashkar said, right, it's a part of our job, it's a part of our profession. So we love doing it. And I totally enjoyed doing the fight scene. And I think the audience response has been very, very good. Girls are loving it, which I'm very, very happy about. And
Sakshi has that looks. Sakshi അവർക്ക് ലുക്സ് ഉണ്ട്. വെറുതെ വെറുതെ നിന്നാലേ ഒരു മാർഷൽ ആർട്ട് പഠിച്ച ഒരു ലുക്ക് വരും ഇതുണ്ട്. സോ that's also ആ ക്യാരക്ടർ ഭയങ്കര ഹെൽപ്പ് ചെയ്തു.
Thank you, Riya sir, for saying that. So, I am a trained martial artist <laughs> person.
കണ്ടില്ലേ,
So, Silambam, all this, I've done my training, kickboxing, everything with Pandian Master, Tamil Nadu la. So, and the training irkiranale, it has helped me to do the fight scene. But of course, the dedication, discipline, it's an everyday process. It's not like in the week shoot pandrona, in the week matton dhaan kadiyadu. It's an everyday process. And the fact that I got the opportunity to explore it itself, I'm very honored. And <laughs>
ചെന്നൈയിൽ ഞങ്ങളെല്ലാവരും YMCA അവിടെയാണ്
അവിടെ പാണ്ഡ്യൻ master.
Pandian Master.
almost 90% of actors Pandian മാസ്റ്ററിൻ്റെ ക്ലാസ്സിൽ നിന്നാണ് സിനിമാറ്റിക് ഫൈറ്റ് പഠിച്ച് പോകുന്നത്.
ഞാനും അവിടുത്തെ ഒരു ശിഷ്യനാണ്, പാണ്ഡ്യൻ മാസ്റ്റർ.
കണ്ടോ, എല്ലാവരും അവിടെയാണ്.
Yeah.
ഞാൻ പാണ്ഡ്യൻ മാസ്റ്റർ
സോ I mean, ഏത് വലിയ പേരെടുത്തോളൂ അവിടെ നിന്നേ വരത്തുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് പഠിക്കും, അവിടെ പോകും, വീണ്ടും പഠിക്കും. ഇനി ലാസ്റ്റ് ഞാൻ ചെയ്ത പൊന്നിയിൻ സെൽവത്തിന് പോലും പാണ്ഡ്യൻ മാസ്റ്റർ അടുത്താണ് ബിഫോർ ഷൂട്ടിംഗ് പ്രിപ്പറേഷന് വേണ്ടി റിഹേഴ്സലിന് വേണ്ടി വിട്ടുകൊണ്ടിരുന്നത്. സോ we always go, അവിടെ പോകും, റിഹേഴ്സൽ ചെയ്യും, വരും. ഇതൊരു സ്കൂളാണ്.
അതേപോലെ ഇപ്പം നമ്മളിപ്പോ ഒരു സിനിമയിൽ എടുക്കുവാണെങ്കിൽ അതിന്റെ കഥയായാലും ശരി, മ്യൂസിക് ആയാലും ശരി, അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് അതിന്റെ ഫൈറ്റ് സീക്വൻസ്. ഇപ്പം ചില ഫൈറ്റുകൾ കാണുമ്പം ചിലപ്പം ഇതൊക്കെ പോസിബിൾ ആണോ, ഇവ പറക്കുവോ എന്നൊക്കെ ലെവലിലുള്ള ആളുകളുടെ ചിന്താഗതികൾ മാറി തുടങ്ങി. അപ്പം ടെക്നിക്കലിയും ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഒരു എത്രത്തോളം അഡ്വാൻസ് ആയിട്ട് ഇപ്പം ആളുകൾ ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങിയല്ലോ, അപ്പം ഞാനും മാറണമല്ലോ. അപ്പം അപ്പോഴെങ്ങനെ പേഴ്സണലി അങ്ങനെ നോക്കിയിട്ടുണ്ട് ഞാൻ ചെയ്യുന്ന ഫൈറ്റുകൾ?
സിനിമ തന്നെ ഒരു അത്ഭുതമാണ്. Cinema is A magic. അത് നമ്മൾ തിയേറ്ററിൽ വലിയ സ്ക്രീനിൽ നമ്മളിങ്ങനെ ഇപ്പോൾ സൂപ്പർമാൻ ഇല്ല, ബാറ്റ്മാൻ ഇല്ല, സ്പൈഡർമാൻ ഇല്ല, ഓക്കെ, സിനിമ അങ്ങനത്തെ ഒരു വിഷയമാണ്. അപ്പോൾ അതിൽ പല കണ്ടന്റ് ഉണ്ട്, പല കഥകളുണ്ട്. ആ കഥകളിൽ എന്താണോ അതാണ് നമ്മൾ ചെയ്യുന്നത്. നോർമൽ ഒരാൾക്ക് ഇടിച്ചാൽ പറന്ന് പോകുന്നില്ല, ഈ മതിലിട്ടിടിച്ച മതിൽ പൊളിഞ്ഞു പോകുന്നു, അങ്ങനെയൊന്നുമില്ല. But that is cinema. Cinema അതാണ് നമ്മളെ ചെറിയ കുട്ടികൾ മുതൽ എല്ലാവരും അത് എൻ്റർടൈൻമെൻറ്റ് വന്ന് പാട്ടില്ലല്ലോ, നമ്മൾ വെറുതെ ഡാൻസ് ചെയ്യുമോ? സിനിമയിൽ വെറുതെ ഡാൻസ് ചെയ്താൽ എല്ലാവരും ഒരുമിച്ച് കറക്റ്റ് സ്റ്റെപ്പ് ഇട്ട് ഡാൻസ് ചെയ്യുമല്ലോ, അങ്ങനെ ഇല്ല. അതാണ് cinema. That is how it is. അതാണ് ആ മീഡിയ, അതിൻ്റെ പവറാണത് എല്ലാം. അങ്ങനത്തെ സിനിമകൾ വരുമ്പോൾ നമ്മളത് ചെയ്യും. ആസ് എൻ ആക്ടർ അങ്ങനത്തെ സ്ക്രിപ്റ്റ് വരുമ്പോൾ അങ്ങനത്തെ ഒരു ഫൈറ്റോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും കാണില്ല. ആക്ച്വലി ഒരു തട്ട് തട്ടിയാൽ തന്നെ നമുക്ക് 2-4 ദിവസം വേദന കാണും. പക്ഷേ ഇത്രയും ഫൈറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. ഒക്കെ ട്രെയിൻഡാണ് എല്ലാവരും ട്രെയിൻഡാണ്. ഫൈറ്റേഴ്സാണ് നമുക്ക് ഏറ്റവും ഹെൽപ്പ് ചെയ്യണം. ഫൈറ്റേഴ്സാണ് നമുക്ക് ആ സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. ഫൈറ്റ് പഠിക്കണം, ഫൈറ്റ് അറിഞ്ഞിരിക്കണം, റോപ്പ് വർക്ക് അറിയണം, എല്ലാം അറിയണം നമ്മൾ. പക്ഷേ it's a trust between fight master and ആക്ടറാണ്. Master action എന്ന് പറയുമ്പോൾ നമ്മൾ ആ മാസ്റ്ററിനെ വിശ്വസിച്ച് ബ്ലണ്ടായിട്ടാണ് ചെയ്യുന്നത്. ഹൈറ്റിൽ നിന്ന് ചാടുന്നതും എല്ലാം ചെയ്യുന്നത് we trust that master, nothing will happen to us. But injuries happen. എനിക്ക് 9 ഫ്രാക്ചേഴ്സ് ഉണ്ട്. ഇതൊക്കെ കണ്ടു, ഇതൊക്കെ ഒടിഞ്ഞ് തിരിഞ്ഞു പോയി, ഞാൻ തിരിച്ചു വന്ന് വെച്ച് അങ്ങനെ
ആ കടലിലിങ്ങനെ വലിച്ചോണ്ട് പോയി.
അതൊക്കെ ഡൂപ്പില്ല, ഒറിജിനലാണ്, ഒറിജിനൽ. കുറച്ച് പൊടിപ്പ തീർന്ന് ആള്.
ആ, ഞങ്ങളവിടെ ഇരുന്ന് പറയുന്നുണ്ടായത് റിയൽ ആണോ ഡൂപ്പാണോ.
സോ
റിയൽ ചെയ്തതാണ്. കാരണം റിയാസ് ഖാനെ പോലെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് ഞാൻ ചെയ്യുന്ന ഒരു ക്യാരക്ടറിന് വേണ്ടി അത്രയും ഡെഡിക്കേഷനാണ് അദ്ദേഹം ആ ക്യാരക്ടറിന് വേണ്ടി. അദ്ദേഹം തന്നെയാണ് കടലിൽ പോയതും. ആ ഞാനിപ്പോൾ വലിയ ടെൻഷനാണ്, അത് ഭയങ്കര ടെൻഷൻ. ഉപ്പുവെള്ളമൊക്കെ വായി പോകും, മൂക്കിൽ വെള്ളം കയറും.
ഞാൻ അസ്കറോട് പറഞ്ഞു, അഷ്കർ വണ്ടി സ്റ്റോപ്പ് ചെയ്യരുത്, ഞാൻ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ മാത്രം ചെയ്താൽ മതി.
ഞാൻ പറയും, ഇക്ക വേണം.
എന്ന് വെച്ചാൽ നോർമലി ഇപ്പം ഞാൻ ആ വണ്ടി ഓട്ടിക്കുകയാണെങ്കിലും ബാക്കിൽ വേറെ ഏതെങ്കിലും ഒരു ആക്ടർ ആണെങ്കിലും നമുക്ക് നോർമലി ഒരു we get tension, അത് കുടുങ്ങോ ഇല്ലയോ വേദനിക്കോ എന്ന് വെച്ചാൽ 4 ക്യാമറ ഉണ്ട്.
ടെൻഷനാണ്, ടെൻഷനാണ്.
അപ്പോൾ അഷ്കർ പോയിക്കോ, ഞാൻ വിളിച്ച് പറയാന്ന് പറഞ്ഞു. നിർത്തത് മരിക്കും അപ്പൊ നിർത്തിയാ
റിയാസ് ഖാൻ ആ സീന് ചിത്രീകരിച്ചപ്പോ ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഒരുപാട്
ഉണ്ടായിരുന്നില്ല.
റിയാസ് ഖാന്റെ വായിലൊക്കെ മണലൊക്കെ കേറിയിട്ട് ആ ഒരു feel ഭയങ്കരമായി
അതെ, thank you
മണലെല്ലാം,
പോയി.
സാക്ഷി.
മണൽ വായ മാത്രമല്ല മൂക്കിൽ കയറും.
ആ, അതെ അതെ അതെ.
ചില്ലറ പരിപാടിയല്ലേ. അദ്ദേഹം ഒരുപാട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടു.
ഇത് നമ്മൾ ഇതൊക്കെ ചെയ്യാൻ അറിയാത്ത കാരണം കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ഭയങ്കര ഈസി ആയിട്ട് തോന്നും, കാണുമ്പോൾ തോന്നും. ബട്ട് it's not, വേറെ ആരും പിള്ളേരോ കുട്ടികളോ ഒന്നും ചെയ്യരുത് കേട്ടോ.
ആ
But we have to say thanks to Run Ravi, number
ആ
രണ്ട് രൂപ.
stunt master.
master, sir master,
He's done a fantastic job, and because avanga irukkiranala தான் even sir could be able to and the trust சொன்னாங்க.
yeah that is, അതാണ് trust between the stunt choreographer and actor.
Yeah.
എപ്പോഴും അങ്ങനെ
And even Ashkar, his fights are like amazing, right?
എല്ലാവരും എല്ലാവരും ഫൈറ്റ് ചെയ്യണമെന്ന് എല്ലാവരും.
<laughs> Amazing fights. So,
കാരണം ഞാൻ അമീറുമായിട്ട് സെക്കൻഡ് മൂവിയൊക്കെ പറഞ്ഞു. ഞങ്ങൾ DNAയിൽ ഫസ്റ്റ് ഞങ്ങളുടെ ഫൈറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ സെക്കൻഡ് നമ്മുടെ കേസ് കയറി.
വീണ്ടും ഫൈറ്റ്.
അദ്ദേഹം നല്ല ഫൈറ്റ്, നല്ല ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്.
സൂപ്പർ സൂപ്പർ.
ആ പിന്നെ സി സിനിമാറ്റിക് ഫൈറ്റ് എന്ന് വെച്ചാൽ ടോട്ടലി എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
yeah.
Not like we should learn martial art, but cinematic fight എന്ന് വെച്ചാൽ ടോട്ടൽ അത് ഇത് പഠിച്ച കൂടെ അത് ചെയ്യുന്നില്ല, ഇത്
നടക്കുന്നില്ല, ഒരു
Yes.
പഠിച്ചാലേ ചെയ്യാൻ പറ്റുള്ളൂ.
ടൈമിങ് കാര്യങ്ങളുണ്ട്, ആക്ഷൻ.
അയ്യാ ചെയ്യാൻ പറ്റുള്ളൂ.
കാരണം ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്തത് പി സുകുമാർ സാറാണ് ഹെൽപ്പ് ചെയ്തത്.
പിന്നെ
അദ്ദേഹം മാർഷൽ ആർട്സ് പഠിച്ചതാണ്. സുഖമായിട്ട് ചില കാര്യങ്ങൾ ഇങ്ങനെ വേണം സ്റ്റൈല്, അത്
സോട്ടം ഭയങ്കര ആളാണ്.
അയ്യോ രക്ഷയില്ല.
അയ്യോ
പിന്നെ റിയാസ് ഖാനൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അദ്ദേഹം കുറേ കാര്യങ്ങളും. പിന്നെ സാക്ഷി എൻ്റെ ഒരു ഫൈറ്റ് അടിച്ചുകൊണ്ട് പോയി, എനിക്കത് സങ്കടമുണ്ട്.
നമുക്കൊരു പഠിപ്പിച്ച് ആ അതാണല്ലോ അവിടെ കിടക്കട്ടെ.
അത് ഞാൻ എല്ലായിടത്തും പറയും, എനിക്ക് കിട്ടേണ്ട ഫൈറ്റാണ് സാക്ഷി, എനക്ക് എന്താ ഫൈറ്റ് വേണം സാർ, സാർ സാർ இல்லைன்னா பண்ண முடியாது സാർ.
നമ്മൾ പ്രൊഡ്യൂസർ നാസർക്കല്ലേ, നാസർക്ക് ആക്ച്വലി പുള്ളി ഭയങ്കര പാട്ട് ഫൈറ്റ് ഇതിനൊക്കെ ഭയങ്കര ആളാണ് പുള്ളി.
അതോ
എല്ലാ പടവും കണ്ടു വയ്ക്കും പുള്ളി, റെഫറൻസ് എടുത്ത് വയ്ക്കും, എന്നിട്ട് അയക്കും ഇതുപോലെ ചെയ്യാൻ പറഞ്ഞയക്കും.
എത്ര ഫൈറ്റ് വേണം, എത്ര പാട്ട് വേണം.
വീണ്ടും വീണ്ടും വില്ലനായിട്ട് തന്നെ തകർത്തോണ്ടിരിക്കുകയാണ്.
ആണോ? ഞാൻ ആദ്യമായിട്ട്
എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഫസ്റ്റ് ഒരു കാരണം ആളുകൾ കാണുമ്പോൾ തന്നെ എന്നാ പിന്നെ ഇത് വില്ലനായിരിക്കും എന്നൊരു ജഡ്ജ്മെന്റിലോടെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ?
അല്ല, നമ്മൾ ഫസ്റ്റ് അത് ഒരു ഇൻട്രോ കാണിക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വില്ലൻ കാറ്റഗറിയിലേക്ക് വരുന്നില്ല. അത് ഒരു സോങ്ങിലൂടെയാണ് വരുന്നത്. ക്യാമ്പസിൽ വരുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതൊക്കെ അതിൽ ആ സോങ് ഉണ്ടാകുമ്പോൾ തന്നെ അറിയാം ഒരു വില്ലനാണെന്നുള്ളത്. നമുക്കൊരു പോർഷൻ കഴിയുമ്പോഴത്തേക്കും അത് രണ്ടാമത്തെ കാലഘട്ടം വരുമ്പോഴത്തേക്കും ആ ക്യാരക്ടറോട് കൊണ്ടുപോയി പിന്നെ ഒരു വില്ലനിസത്തിലേക്കുള്ള എല്ലാം എന്റെ എത്തിയപ്പോഴത്തേക്കും കറക്റ്റ് ആക്ട് ആക്കേണ്ട ഒത്തായി.
അപ്പോൾ നോർമലി എല്ലാ ആക്ടേഴ്സിനും ഉണ്ടാവുമല്ലോ ഹീറോ മെറ്റീരിയൽ ആയിട്ട് അല്ലെങ്കിൽ ഒരു കഥാപാത്രം ചെയ്താൽ സിഗ്നേച്ചർ ആയിട്ട് നിൽക്കുക എന്നുള്ളത്. അതേപോലെ പക്ഷേ ഒരു വില്ലനായിട്ട് ഒരാളുടെ ഉള്ളിൽ രജിസ്റ്റർ ആവുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ആ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ഓക്കെ.
നമുക്കൊരു കഥാപാത്രം നെഗറ്റീവ് ഷെയ്ഡ് ഒരു ക്യാരക്ടർ കിട്ടുമ്പോൾ എൻ്റെ ഒരു സിഗ്നേച്ചർ എന്ന ലെവലിലേക്ക് ഒരു മോൾഡ് ചെയ്യാനായിട്ടുള്ള ആ ഒരു എഫർട്ട്?
ഇല്ല, ഞാൻ ഹീറോ മാത്രമല്ല, ഞാൻ ക്യാരക്ടർ റോളും ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള പടങ്ങളൊക്കെ മാസ്റ്റർ പീസ് അതൊക്കെ ക്യാരക്ടർ റോളാണ് റൺ ബൈ. നമുക്കൊരു എന്താ കാറ്റഗറി തന്നെ വേണമെന്നൊന്നുമില്ല, അത് ഹീറോ വേണമെന്നൊന്നുമില്ല. ഒരു 10 സെക്കൻഡ് ആണെങ്കിൽ മിനിറ്റ് ആണെങ്കിൽ നടനെന്ന നിലയിൽ ചെയ്യാൻ എന്തെങ്കിലും ഒരു പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം വന്ന് നിൽക്കാനുള്ള ഒരു ദൈവം പറഞ്ഞു അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു വില്ലനാണെങ്കിൽ ഞാൻ ചെയ്യാൻ റെഡിയാണ്. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് ആ സ്പേസ് കിട്ടുമ്പോൾ എത്രത്തോളം അതിൽ പെർഫോം ചെയ്യാൻ പറ്റും. ക്യാരക്ടർ ഉണ്ടെന്നില്ല, ഏതാണെങ്കിലും അല്ലേ.
ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ് വില്ലൻ. ഒരു സ്ക്രിപ്റ്റ് എടുക്കുമ്പോൾ ഒരു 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 അതായത് വില്ലനാണ് ഹീറോനെ മുകളിലേക്ക് പൊക്കിക്കൊണ്ട് പോകുന്നത്, വെക്കുന്നത്. MN Nambiar ഇല്ലെങ്കിൽ MGR, GR MN, അങ്ങനെയാണ് എൻ്റെ ഇത്. ഇവർ രണ്ടുപേരും വേണം. ഈ രണ്ടുപേരുടെ ബാലൻസ് ഭയങ്കരമായിരിക്കും, എന്നാലേ ആ ലീഡ് പൊങ്ങി നിൽക്കുകയുള്ളൂ. അപ്പോൾ ലീഡ് ക്യാരക്ടർ ചെയ്യുമ്പോൾ ആ സ്ക്രിപ്റ്റിൽ അയാൾക്ക് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. അയാളുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അയാളെ ഇതിൽ കൂടുതൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, അയാളുടെ ബോഡി ലാംഗ്വേജ്. വില്ലൻ എന്ന് പറഞ്ഞ ആൾക്ക് ലിമിറ്റ് ഇല്ല, ആൾക്കിങ്ങനെ തുറന്നു വിട്ടു. Villain usually commercial film villain വരുമ്പോൾ ആ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ടൈപ്പ് ഓഫ് കാറ്റഗറി ഓഫ് നമുക്ക് എക്സ്പ്രഷൻ വേണോ, അത് വേണോ, അത് കുറേ വില്ലൻ കുറേ ഷെയ്ഡ്സ് കിട്ടും. ഗേ, ഇപ്പോൾ നമ്മൾ ജെയിംസ് ബോണ്ടിൽ എടുത്ത the villain is a gay. So അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. I did a movie called yeah that.
Super.
So explore ചെയ്യാൻ കുറേ കിട്ടും. So villain is one important, സിനിമയിലൊരു മെയിൻ കഥാപാത്രമാണ് വില്ലൻ എന്ന് പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാർ.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ വില്ലന്റെ ഈ സ്ഥിരം പാറ്റേൺ ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട്? കാരണം ഇപ്പൊ ഒരു നായകനെ നായകനാക്കുന്ന വില്ലനാണ് ശരിക്കും പറഞ്ഞാല്.
അതിൻ്റെ
ആ വില്ലന്റെ
സി ഇതിപ്പോൾ ആക്ടേഴ്സിൻ്റെ തെറ്റല്ല, ഞാൻ വില്ലനാണ്, ഞാൻ ഹീറോ ആണ്, അങ്ങനെയാണ്.
എല്ലാവരും തുല്യ ക്യാരക്ടേഴ്സാണ്.
ഇത് നമ്മളൊരു കമേഴ്ഷ്യൽ പോയിന്റിൽ വന്ന് പെട്ടുപോണേണ്. ഒരു പടം അത് ഓടിക്കഴിയുമ്പോൾ വീണ്ടും ആ ആക്ടറെ വില്ലനിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ജോലി അത്. അപ്പോൾ അയ്യോ ആ പടം വേണ്ട വേണ്ട എന്ന് വെക്കാം. പക്ഷേ അസ്പയറിങ് ആക്ടേഴ്സ് സിനിമ കിട്ടണേന്ന് 20 വർഷം കൊതിച്ചിരുന്ന ആൾക്കാർ അടുത്ത പടത്തിന് വീണ്ടും പോവും, വീണ്ടും പോവും. അങ്ങനെ ഞാൻ 175 ഫിലിംസ് പോലീസായിട്ട് മാത്രം അഭിനയിച്ചു. ഞാൻ പോലീസായിട്ട് അഭിനയിച്ചാൽ, I mean all around, നമ്മ മലയാളം മാത്രമല്ല, ഞാൻ പോലീസായിട്ട് അഭിനയിച്ചാൽ പടം ഹിറ്റാവുന്ന ഒരു ടോക്കൺ തമിഴിൽ. പോലീസ് റിയാസ് സാർ പടത്തിലെ പോലീസാണ്, പടം ഹിറ്റ്, അങ്ങനെ വന്ന് വീഴും, നെഗറ്റീവും വന്ന് വീഴും. സോ അത് ഞങ്ങളായിട്ട് ഇല്ല. Item dancer is item dancer അങ്ങനെയല്ല. She's also okay mother character mother character മറ്റ് ചെയ്യാൻ പാടില്ല, അങ്ങനെയല്ല. We are all actors, Indian actors, we do all the character which is very vital.
Riyas Khan ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടം ക്യാരക്ടർ ഏതാണ്?
എല്ലാം ഇഷ്ടമാണ്, ഇഷ്ടപ്പെടാതെ ഒരു സിനിമയും ചെയ്യാൻ പറ്റില്ല.
അല്ല, ചെയ്തതിലെ ഫേവറേറ്റ്.
ഇഷ്ടം സത്യം ഇല്ലില്ല, അങ്ങനെയല്ല. നമ്മൾ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ നല്ല ഒരു നമ്മൾ ക്യാമറ മുന്നിൽ വരാം. ഇന്ന് എന്ത് ചെയ്യാം, ഇന്ന് കാലത്ത് കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് കാർ കയറിയിരിക്കുമ്പോൾ ഇന്ന് ഈ സീനുള്ളൂ, ഇതെങ്ങനെ നമുക്ക് ഈ സീൻ ചെയ്യാം, ഈ ഇതിലായിരിക്കും പോണത്. അപ്പോൾ അത് അത്ര ഇഷ്ടപ്പെട്ട കാരണം കൊണ്ടാണ് നമ്മൾ അതിലേക്ക് പോണത്. പിന്നെ ഒരു സിനിമ എടുത്ത് വരുമ്പോൾ അതിന് പിന്നെ കുറേ എഡിറ്റിങ് മറ്റേത് മറിച്ചും എല്ലാം വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിച്ചത് വന്നാണല്ലോ, ചിലപ്പോൾ അതിൽ നിന്ന് രണ്ട് ഫ്രെയിം അങ്ങോട്ട് മിസ്സായി പോയാൽ പോകും. അപ്പോൾ നമ്മൾ എല്ലാ ക്യാരക്ടറും എല്ലാ ഇതും എന്നാ പറയുക, ഇത് ഹിറ്റ് പടത്തിനാണ് നമ്മളെപ്പോഴും ഈ പടം ഹിറ്റായതുകൊണ്ട് ആ ക്യാരക്ടർ നന്നാന്ന് പറയും, അങ്ങനെ വരുന്നത് യൂഷ്വലി. ഇപ്പോൾ ഗജനി ഈ തെലുങ്കിൽ ഹിറ്റ്, ഹിന്ദി ഹിറ്റ്, അത് ഹിറ്റ്. അപ്പോൾ ഒരിക്കലും ഗജനി എനിക്ക് ഇഷ്ടപ്പെട്ട character, hit movie is a hit, movie is a hit film, but all the characters from the ഹാർട്ടാണ്, ഫ്രം the അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും. ഈ പടത്തിലും ചെയ്യുന്നത് ഫ്രം the ഹാർട്ടാണ്. ഇപ്പോൾ ഇഷ്ടമുള്ള ക്യാരക്ടർ കേസ് ഡയറിലെ ക്യാരക്ടർ.
Morris Petro Alvares.
ഓ വായി വരാത്ത
കറക്റ്റ്
ആ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, പേര് പറഞ്ഞ
ഞാൻ ഏറ്റവും കൂടുതൽ ഇതിൽ കഥാപാത്രം വിളിക്കുന്നത് മോറിസ് പെട്രോ അൽവാരിസ് എന്നാണ് കഥാപാത്രത്തെ.
റിയാസ് ഖാൻ, അതുപോലെ തന്നെ ഇപ്പം ഒരു സിനിമകൾ ചിലപ്പോൾ ഒരു സിനിമയുടെ സോളെന്ന് പറഞ്ഞാൽ അതിന്റെ കഥയായിരിക്കും, അതിന്റെ കഥയായിരിക്കും.
ഓ.
അപ്പം അതാണ് പ്രേക്ഷകരിലേക്ക് അത് എന്താ പറയുക, അതിന്റെ ടെക്നിക്കലൊന്നും ചിന്തിക്കാതെ ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ തിയേറ്ററിൽ 150 രൂപ കൊടുത്തിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് അവിടെ ഇരുത്തുന്ന അതിന്റെ കഥയും ആ കഥാപാത്രങ്ങളുടെ അഭിനയ മുഹൂർത്തങ്ങളുമാണ്. അപ്പം ചില സിനിമകൾ സൂപ്പർ താരങ്ങളൊന്നും ഇല്ലാത്ത നല്ല നല്ല സിനിമകളുണ്ട്, പക്ഷെ അത് തിയേറ്ററിൽ നിലനിൽക്കാറില്ല. എപ്പോഴായാലും ഫീൽ ചെയ്തിട്ടുണ്ടോ നല്ല കണ്ടന്റുകളുള്ള നല്ല കഥകളുള്ള സിനിമകൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ തിയേറ്ററിൽ സംഭവിക്കുന്നു എന്നുള്ളത്?
Certainly 100% feel ചെയ്തിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. സോ ഇത് ഈ പാർട്ട് ഓഫ് the സൊസൈറ്റിയാണ്, സൊസൈറ്റിയിലൊരു ഇതാണ്. ഇതിപ്പോൾ നമ്മളിവിടെ കൊടിയും പിടിച്ച് സമരം ചെയ്യാതെ മാറാൻ പോകുന്നില്ല അത്.
അതെ,
ബട്ട് ഇതിൻ്റെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ് ഇതിൻ്റെ. സോ വെയിറ്റ് ചെയ്യണം, ഫെയിലിയർ വന്നാൽ വീണ്ടും വെയിറ്റ് ചെയ്യണം, വീണ്ടും വെയിറ്റ് ചെയ്യണം. ഞങ്ങളുടെയൊക്കെ പേഷ്യൻസ് ഇല്ലേ, പേഷ്യൻസിന് ഞങ്ങൾ തന്നെ കണ്ണാടി പോയിട്ട് സല്യൂട്ട് അടിക്കും
നമ്മൾ സ്വന്തമായിട്ട് നീ സൂപ്പറാടാ.
സ്വന്തമായിട്ട്. വെച്ചാൽ ഭയങ്കര പേഷ്യൻസാണ്. ഇന്നലെ തന്നെ ഇവർ തളർന്ന് വീണ്, എന്നിട്ട് ലാസ്റ്റ് ഒരു പടത്തിന് പോയി, ലാസ്റ്റ് തിയേറ്ററിന് പ്രൊമോഷന് പോയി. സോ Angamaly.
അങ്കമാലി my cinema.
So ഇതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്. ഇതിപ്പോൾ ബ്രേക്ക് കുറേ ഡിഫറൻസ് ഉണ്ട് നമ്മൾ ഇന്ത്യയിൽ തന്നെ. സൗത്ത് ഇന്ത്യൻ ഫിലിംസിന് ഡിഫറൻസ് ഉണ്ട്, നോർത്ത് ഇന്ത്യൻ ഫിലിംസിന് ഡിഫറൻസ് ഉണ്ട്, പഞ്ചാബി ഫിലിംസിന് ഡിഫറൻസ്. നമുക്കത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല നമുക്കങ്ങനെ. സോ ഇവിടെയുള്ള പ്രേക്ഷകർക്ക് എന്താണോ വേണ്ടിയത്, അതുകൊണ്ടാണ് എല്ലാവരും കമേഴ്ഷ്യൽ പോയിന്റിലേക്ക് പോകുന്നത്. അതെടുത്ത് പോകണം. അല്ലാതെ ഹോളിവുഡിൽ പോയ വെറൈറ്റി ഓഫ് ഇതുണ്ട്, ഫിലിംസ് ഉണ്ട്, വെറൈറ്റി ഓഫ് ജോണേഴ്സ്. എല്ലാവരും തിയേറ്ററിൽ പോകും, പടം കാണും. ഇയാൾ മാത്രമല്ല സൂപ്പർ ഹീറോ. ഭയങ്കര ഇപ്പോൾ ഞാനൊരു പറയട്ടെ, വുൾവറിനായിട്ടൊക്കെ അഭിനയിച്ച ആൾ വുൾവറിൻ അഭിനയിക്കുന്ന മുമ്പുള്ള പടം എടുത്ത് കണ്ടോ, ആളൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് എവിടെ ഇങ്ങനെ പഞ്ചപാമ്പോലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാരാണ്. That is always.
അങ്ങനെ ഫീൽ ചെയ്തിട്ട് ക്യാരക്ടർ ഇപ്പൊ ഒരു നല്ലൊരു കഥാപാത്രം, നല്ലൊരു ഇപ്പൊ ഈ സിനിമ റിലീസായി, ഇപ്പൊ കണ്ടിന്യൂസ് ഇങ്ങനെ വരണമെന്നില്ല. അപ്പൊ ഒരു ക്യാരക്ടർ കിട്ടുമ്പോ ആ ഒരു സ്ട്രഗ്ലിംഗ് ഉണ്ടല്ലോ, നമുക്ക് ഇത്ര ടാലന്റ് ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഇത്ര എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ വേണ്ട ഒരു അങ്ങനെ
ഒരിക്കലുമില്ല. നമ്മളെല്ലാം സ്ട്രഗ്ലിംഗ് ആണ്, നമ്മുടെ ലൈഫിൽ സ്ട്രഗ്ലിംഗ് ആണ്. സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നമ്മളിപ്പോൾ സ്ട്രഗിൾ ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടാ എൻ്റെ പരിപാടി കഴിഞ്ഞു, വീണ്ടും സ്ട്രഗിൾ ചെയ്താലേ നമുക്കത് പറ്റുള്ളൂ.
പിന്നെ
അല്ലെ riyaz khan പോലെ അദ്ദേഹം എത്ര സീനിയറാണ്, എത്രയോ സിനിമ ചെയ്തു, ഇപ്പോൾ അദ്ദേഹത്തിന് ഇത് വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നില്ല.
പറ്റൂല.
അത് നമുക്ക് ഇഷ്ടമുള്ള പാഷൻ, നമ്മുടെ ജോലിയല്ലേ, നമ്മുടെ ജോലിക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്യുക എന്നുള്ളതാണ്. അത് ഈ സ്ട്രഗ്ലിങ് ഒരിക്കലും നിൽക്കുന്നില്ല, അത് നമ്മുടെ മരണം വരെ ഉണ്ടാവും സ്ട്രഗ്ലിങ്. അത് ഏത് മനുഷ്യർ, കുഞ്ഞു കുട്ടികൾ തൊട്ട്, ഞാൻ പറഞ്ഞ LKG UKG എന്ന പരിപാടി തുടങ്ങുക.
അങ്ങനെയാണെങ്കിൽ നമ്മൾ രജനി സാറ് ഹാറ്റ്സ് ഓഫ് വേണ്ടേ?
പിന്നെ
എത്ര വയസ്സായി ഇപ്പോ?
അതെ,
ഇന്ന് കൂലിയിൽ എന്ത് ഡെഡിക്കേഷനാണത്, അൺബിലീവബിൾ ഡെഡിക്കേഷനാണ് സാറ് ചെയ്യുന്നത്. സോ it's magic. അതാ പറഞ്ഞത്, it's a magic movie, is magic.
അത് നമ്മൾ ഓപ്പർച്യൂണിറ്റി പോയെന്നൊന്നും നമുക്കില്ല. നമ്മൾ കഷ്ടപ്പെട്ട അല്ല, നമ്മളെ തേടി ഓപ്പർച്യൂണിറ്റീസ് വരത്തില്ല. നമ്മളങ്ങോട്ട് പോവാ, നമ്മളങ്ങോട്ട് പോവാ. സിനിമ അതാണ്. സിനിമ എന്നല്ല ഏത് മേഖല, it's ബിസിനസ്.
ഏത് മേഖല, ഏത് മേഖല
നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ അല്ലേ, എല്ലാവരും തന്നെ.
അല്ല, ഈ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്സിലായതുകൊണ്ട് പബ്ലിക്കിൽ ഇങ്ങനെ വ്യൂ ആയതുകൊണ്ട് ഒരു ചെറിയ സൂചി വീണാലും it's like a bomb. So അതാണ്
അത്രേ ഉള്ളൂ.
അപ്പോഴെല്ലാം ഒരു എന്താ പറയാ ആ ചോദ്യം, അതായത് ഇപ്പം അതെപ്പോഴും നമ്മൾക്ക് എല്ലാവർക്കും ഒരു പേഴ്സണൽ ലൈഫ് ഉണ്ട്, ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. ഇപ്പൊ പോപ്പുലാരിറ്റി അല്ലെങ്കിൽ ഫെയിം ആകുമ്പോഴേക്ക് എനിക്കൊരു പഴയൊരു എനിക്ക് എന്റെ പഴയ ഒരു പേഴ്സണൽ ലൈഫിലേക്ക് പോകാൻ പറ്റില്ല, ഒരു സ്പേസ് കിട്ടുമായിരുന്നു, കറങ്ങാൻ പറ്റും, അടിച്ചു പൊളിക്കാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് എന്റെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു ഫീലിംഗ് എപ്പോഴെങ്കിലും തട്ടിയിട്ടുണ്ടോ? അതിപ്പോ
ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ചാണ് പബ്ലിക് ഫിഗർ ആവണം, 100 പേരെടുത്ത് കയ്യടി വാങ്ങണം, ഏതേ riyaz khan പോകണമെന്ന് വരണം. ഇതായിരുന്നു എൻ്റെ ആഗ്രഹം. അത് ആയി വരുമ്പോൾ പിന്നെ ഇതിന് റിഗ്രറ്റ് ഇല്ല.
No, this is what I want. എനിക്കതാണ് ആവശ്യം. That's what I want. ഇത് എനിക്കിപ്പോൾ പറയുമ്പോൾ തന്നെ കോരി കോരി തരിക്കണം. ഞാൻ അത് എത്ര സിനിമ എത്ര പടം ഹിറ്റായാലും എത്രയൊക്കെ ആയാലും അതിനുള്ള ഇതാണത്.
ആ ഒരു പവർ
ഇതാണ്.
എപ്പോഴും നമ്മുടെ പേഴ്സണൽ ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുന്നൊരു സ്ഥലങ്ങളുണ്ട്, അത് അദ്ദേഹം എൻജോയ് ചെയ്യുന്നുണ്ട്. അത് വേറെ ലെവലാണ്. നമ്മൾ പബ്ലിക് നമ്മൾ പബ്ലിക്കിൽ ഇറങ്ങി നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങി നമ്മൾ പോകാറുണ്ട്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകും.
പിന്നെ
നമ്മൾ വേറെ പേഴ്സണൽ കുറേ ഫ്രണ്ട്സ് നമ്മുടെ കുറേ വർത്തമാനങ്ങൾ പറയുന്ന ആ കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കും.
നമ്മൾ സിനിമയിലേക്ക് വന്നാൽ വിജയരാഘവൻ ചേട്ടനുണ്ട്, കണ്ടില്ലേ? അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പം വലിയ ഒരു നാഷണൽ അവാർഡൊക്കെ വാങ്ങി.
സാറ് നാഷണൽ അവാർഡ് വാങ്ങില്ലെങ്കിലും അത്രയും വലിയ ആക്ടറാണ്, അത്രയും വലിയ ആർട്ടിസ്റ്റാണ് സാർ. നാഷണൽ അവാർഡൊക്കെ സാറിന് എപ്പോഴും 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 കിട്ടേണ്ടതാണ് സാർ. സാറായിട്ട് കുറേ മെമ്മറീസ് ഉണ്ട്, കുറേ പടം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫാദറിൻ്റെ പടം ചെയ്തിട്ടുണ്ട്. ഞാൻ സാറായിട്ട് മലയാള പടം തുടങ്ങിയപ്പോൾ, അഭിനയം തുടങ്ങിയപ്പോൾ മുതലേ ഇവരൊക്കെ ആയിട്ട് I been working. Jayaraghavan sir, Jagathy Sreekumar sir, Innocent sir, എൻ്റെ എല്ലാ പടത്തിലും അവരായിട്ടാണ് എൻ്റെ ട്രാവൽ. സോ ഹാപ്പി. അവരുള്ള കാലത്ത് നമ്മളും ഉണ്ട്, നമ്മളും അവരുടെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷമുള്ള കാര്യം.
അഷ്കർ എങ്ങനെയായിരുന്നു ക്യാരക്ടറായിരുന്നു?
അച്ഛാ,
ഒരു
ഞാൻ കുട്ടേട്ടൻ്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുക. എനിക്ക് ഇഷ്ടമുള്ള അദ്ദേഹത്തിന് ഒരുപാട് പടങ്ങളുണ്ട്, ഇഷ്ടമുള്ളതാണ്. അദ്ദേഹം വന്ന് ഫസ്റ്റ് ഷോട്ടിൽ തന്നെ മിങ്കിളായി സെറ്റായി. ആ മോനേടാ പുള്ളി അദ്ദേഹം ആ ക്യാരക്ടറായി മാറി എന്നെ മകനാക്കി. ഞാൻ ഭയങ്കര സംഭവം, ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇതൊക്കെ നടക്കുന്നത്. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അത്. പിന്നെ പറയാൻ പറ്റാതെ ഭയങ്കരമായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ, മോനെ ഇങ്ങനെയല്ലടാ ഇങ്ങനെയാണ് അഷ്കരൻ ഇങ്ങനെ ചെയ്ത് ഒരുപാട് സപ്പോർട്ട് ചെയ്യുക.
it's a learning process.
ആ അല്ലേ
Learning.
പിന്നെ ഈ സിനിമയിലെ ഒരു ഗംഭീര ഡയലോഗ് ഉണ്ട്. ഈ പഴയ ഡയലോഗ് മാറ്റി പുതിയ ഡയലോഗ് വൈറലാവുന്ന സമയം ഈ കടലിനവിടെ നിന്നിട്ട് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, കാലിനടിയിൽ ഒരായിരം.
ഇപ്പോഴും എൻ്റെ കാൽ ചവിട്ടിൽ പല ജീവങ്ങൾ അലിഞ്ഞു അല്ലേ, അങ്ങനത്തെ ഒരു ഡയലോഗുണ്ട്. ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞങ്ങളൊക്കെ കുടിയും പോകും.
കുറേ കാണാൻ
അത് താനെ വൈറലായൊക്കെ പോണേണ്. വൈറലായിട്ട് ഞാൻ ഡയലോഗ് പറയാം. ഞാനെന്തിനാണ് വൈറൽ?
കടലിലെ പട്ടവും പറപ്പിച്ച് അത് ഭയങ്കര കടൽ കടൽ.
മറന്നുപോയോ ഡയലോഗ്? മറന്നുപോയല്ലേ?
ഡയലോഗ് മറന്നു പോകണമെന്നല്ല, നമ്മൾ വേറൊരു ആ ക്യാരക്ടറൊന്നും ഇല്ല നമുക്ക്. ഓക്കെ, ഡയലോഗ് ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ഡയലോഗാണ്. പിന്നെ ആ ആക്ഷനിലും ആ മൂഡിലും പറഞ്ഞാലേ ആ ഫോഴ്സ് വരുത്തുള്ളൂ.
അതെ. പിന്നെ മറ്റേ സാധനമാണ് കടലിന്റെ മേൽ പട്ടം പറപ്പിച്ച് നടക്കുന്നത് അമ്മയെ നല്ല സാധനത്.
ഇതാണ് പൊട്ടം പറപ്പിച്ചത്. അങ്ങനെ ഉണ്ട്.
ചേട്ടാ, അതായത് ഇപ്പം റീ റിലീസിന്റെ കാലത്താണ് നമ്മളിപ്പം പഴയ സിനിമകൾ നമ്മൾ തിയേറ്ററിൽ കാണാതിരുന്ന പല സിനിമകളും ഇപ്പം തിയേറ്ററിലേക്ക് പിന്നെ കാണുമ്പോൾ അത് പിന്നെ ഉണ്ടാകുന്ന ഒരു ഓളം ഉണ്ടാവുമല്ലോ. അപ്പം അതേപോലെ ചേട്ടൻ കാണണമെന്ന് ആഗ്രഹിച്ച ചേട്ടൻ ഏതെങ്കിലും പഴയ സിനിമയുടെ റീ റിലീസ് ആയിരുന്നെങ്കിൽ തിയേറ്ററിൽ ആ ഒരു ഓളം ഇതാകരുത്.
All the good things and good for cinema.
Riyas Khan 170ഓളം സിനിമകളിൽ പോലീസ് വേഷം ചെയ്തെന്ന് പറഞ്ഞു.
Yeah.
അപ്പം ഇക്ക എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു കൊടുത്തായിരുന്നു? അഷ്കർക്ക് ആദ്യമായിട്ടാണ് പോലീസായിട്ട് എത്തുന്നത് ഈ സിനിമയിൽ. എന്തെങ്കിലുമൊക്കെ അങ്ങനെ നിങ്ങൾ ചർച്ച ചെയ്തായിരുന്നോ?
See, അത് നോർമലി നടക്കും. ഞങ്ങൾ പിന്നെ നമ്മൾ ഒരു കോമ്പിനേഷൻ സീൻ ചെയ്യുമ്പോൾ ഞാൻ അഷ്കർ അവിടെ അഭിനയിക്കണ ഇവിടെ നോക്കിയിരുന്ന് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലും വരും, ഇതിങ്ങനെ ചേരുന്നത് അല്ല, ഇത് കുറച്ചും കൂടി ഇങ്ങനെ മാറ്റായിരുന്നു എന്ന് വരും. അപ്പോൾ ചിലപ്പോൾ അഷ്കർ അവിടെ നിൽക്കുമ്പോൾ പതുക്കെ കൈ പിടിച്ച് അവിടെ പോയി ഇങ്ങനെ ചാരി എന്ന് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ഇത് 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 ബെറ്റർ അല്ല അഷ്കർ, ഇങ്ങനെ കൊണ്ട് ചെയ്ത് നോക്ക്. എന്നുവെച്ചാൽ സുഖേട്ടൻ അതുകൊണ്ട് 2-3 പ്രാവശ്യം ടേക്ക് പോവാം, നമുക്ക് പോവാം.
അതെ
പുള്ളി ചെയ്യാൻ പറയും, ആ ചെയ്തോന്ന് പറയും. സോ അങ്ങനത്തെ ഒരു ബോണ്ട് എപ്പോഴും ആക്ടേഴ്സിന് വേണം. എനി ആക്ടർ. ഇപ്പം അഷ്കർ എനിക്കും പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞതെന്നല്ല, പക്ഷെ Even she can say, Riyas, I thought you will do like this, but this will be better.
വേണ്ട.
So ആ ഒരു സ്പേസ് ആക്ടേഴ്സിനുള്ളിൽ, എനി ആക്ടറിനുള്ളിൽ വേണം. അല്ലെങ്കിൽ it's very hard. അല്ലെങ്കിൽ ആക്ഷൻ കട്ട്, ആക്ഷൻ കട്ട് എന്നായി പോകും. അങ്ങനെ ആയിപ്പോയില്ല. ഫസ്റ്റ് നമ്മൾ ഷൂട്ടിംഗ് സ്പോട്ടിൽ വന്ന ഉടനെ ഈ ബാക്കിയുള്ള ചിന്തകളൊക്കെ ബ്രേക്ക് ചെയ്ത് കളയാൻ അങ്ങോട്ട് ബ്രേക്ക് ചെയ്ത് കളഞ്ഞിട്ട് ആദ്യം ക്യാരക്ടറൊക്കെ വിട്ടിട്ട് be very friendly,
ഇവിടെ
Yeah.
അതെ,
very friendly. അവിടെ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ be in the character, then it's easy.
ഇല്ലല്ലോ.
റിയാസ്ക, ഈ ഡൂപ്പിനെ വെക്കാതെ റിയാസ്ക ചെയ്യുന്നേ ആ ക്യാരക്ടറിന്റെ പെർഫെക്ഷന് വേണ്ടിയിട്ടാണോ കൂടുതലും ചെയ്യുന്നത്?
ഡൂപ്പ് കിട്ടാഞ്ഞിട്ടാണ്, ഡൂപ്പ് കിട്ടാഞ്ഞിട്ടാണ്,
ചുമ്മാ പറയണ, നല്ല ഡെഡിക്കേഷൻ.
ഡൂപ്പ് കിട്ടാഞ്ഞിട്ടാണ്.
അല്ല, റിയാസ് ഖാന്റെ ഡെഡിക്കേഷൻ അല്ലേ അത് സത്യത്തിൽ?
അത് ഇല്ല, അതാണ് അതിൻ്റെ കുറേ കഥയുണ്ട് അതിന്. അതെന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഇരിക്കുന്ന മാസ്റ്റേഴ്സ്, ഞാൻ സിനിമ തുടങ്ങിയപ്പോൾ അസിസ്റ്റൻസ് ആയിരുന്നില്ല, എല്ലാ വലിയ മാസ്റ്റേഴ്സ് അസിസ്റ്റൻസ് ആയിരുന്നു. സോ ഇവർക്കൊക്കെ അറിയാം ഞാൻ ഈ ക്ലാസ്സിൽ പോയി ഫൈറ്റ് പഠിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇവർക്ക് അത് தெரியும், അത് பண்ண சொல்லுங்கன்னு പറയും. മാസ്റ്റർ പറയും റിയാസ് ചെയ്യാൻ പറ, മറ്റേ ജമ്പ് റിയാസ് ചെയ്യും, വാൾട്ട് റിയാസ് ചെയ്യുമെന്ന് പറയാം.
ഡൂപ്പ്
സോ ഷോർട്ട് അതിന് വയ്ക്കും. ഷോർട്ട് അതിന് വയ്ക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് കയറി ആ ക്യാമറയിൽ ഞാൻ ചെയ്യാൻ കമാൺ നിൽക്കും. വെച്ചാൽ ഇത് സ്വപ്നം കൊണ്ടാണ് വരണത്. ഈ വലിയ സ്ക്രീനിൽ ഒറിജിനലായിട്ട് ചാടണം എന്നൊക്കെ പറഞ്ഞ. So that is always there. But regarding all precautions, എല്ലാ പ്രിക്കോഷൻസോടെയാണ് ചെയ്യേണ്ടുള്ളത്. പക്ഷെ തെറ്റ് പറ്റും. തെറ്റ് പറ്റുമ്പോൾ എന്റെയൊക്കെ ഹിപ്പ് പ്രൊലാപ്സായി
അപകടങ്ങൾ വരും, അപകടങ്ങൾ.
അല്ല, ഇത്ര ആക്സിഡന്റ് ഒക്കെ ആയെന്ന് പറഞ്ഞല്ലോ, അപ്പോഴും കോൺഫിഡൻസിന് ഒരു കുറവില്ലാതെ.
2 പ്രാവശ്യം വരും. ഓ, അത് വീണ്ടും ഞങ്ങളെ പുഷ് ചെയ്തുകൊണ്ട് പോണത് ഈ സിനിമയാണ്. ഈ സിനിമയും ഈ പ്രേക്ഷകരും എല്ലാമാണ് നമ്മളെ വീണ്ടും വീണ്ടും അതിലേക്ക് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊണ്ടുപോണത്.
ഓക്കെ.
ഡൂപ്പില്ലാത്തൊരു പ്രശ്നം ഇതാണ് കേട്ടോ. എൻ്റെ ആ ഡൂപ്പ് കിട്ടാത്തൊരു പ്രശ്നമാണ്.
സത്യത്തിൽ കിട്ടാഞ്ഞിട്ടാണ്.
ഡൂപ്പ് തെറ്റിപ്പം വേറൊരാൾ വരും, ഡൂപ്പിനെ ഒട്ടും മാച്ച് ഒരാൾ വരും. ഞാൻ മാസ്റ്ററോട് മാസ്റ്റർ വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം, ഡൂപ്പ് ചെയ്യണ്ട പറയും. അങ്ങനെ അങ്ങനെ കയറി പോയി. പിന്നെ ഇനി ഡൂപ്പ് ഉണ്ട്, നോർത്ത് ഇന്ത്യയിൽ കുറേ ഡൂപ്പുണ്ട്. വലിയ മാസ്റ്റർ വരുമ്പോൾ ഡൂപ്പുകാരായിട്ട് ഇങ്ങനെ കൊണ്ടുപോയി. പൊന്നിയിൻ സെൽവനിൽ ഒന്നും ഡൂപ്പില്ല, ഒരു സിനിമ ഡൂപ്പില്ല പൊന്നിയിൻ സെൽവൻ. അന്ന് അവിടെ മസിലുള്ള ആളില്ലായിരുന്നു. ഇല്ല, ബോംബെയിൽ നിന്ന് കുറേ പേര് വന്ന് പക്ഷെ കിട്ടിയില്ല.
പക്ഷേ riyaz khan ഞാനത് കണ്ടതാണ്, ഡൂപ്പിനെ വെക്കാം, ഒരാളെ വെക്കാം, അത് ആ പോർഷൻ എനിക്ക് ഞാൻ ചെയ്തോളാം. കാരണം അദ്ദേഹത്തിനോട് അത്രത്തോളം ഡെഡിക്കേഷൻ. എനിക്ക് ടെൻഷനായിരുന്നു, ഞാൻ കിടന്ന് ടെൻഷൻ അടിക്കുക, എന്താ കടലിൽ കൂടെ വെള്ളത്തിൽ കൂടെ കൊണ്ടുപോകണ്ട വലിച്ചു
സൗണ്ട് കേൾക്കും, വിളിക്കുന്നത് കേൾക്കില്ലല്ലോ.
കേൾക്കാൻ പറ്റത്തില്ല. ആ വണ്ടിയുടെ സൗണ്ട്
അത് സുഖമായിട്ട് വെറുതെ ഇരിക്കില്ല. പോ, അകത്ത് പോ, ഡീപ് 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 ഇത് പോന്ന്.
കുറച്ചും കൂടെ വെള്ളത്തിലേക്ക് പോകും. ഭയങ്കര റിസ്കി ഷോട്ടായിരുന്നു.
റിയാസ്, ഇന്ന് രാവിലെ ഒരു ആർട്ടിക്കിൾ വായിച്ചതാണ്.
ഓ, എന്താണ്?
ഗജനി സിനിമ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് അജിത് സാറിനെ വെച്ചിട്ടായിരുന്നു. അപ്പൊ 2 ദിവസത്തെ ഷൂട്ടും കഴിഞ്ഞു, ഇപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ ആ ഫുട്ടേജ് ഉണ്ടെന്ന്.
ഓ, ഓക്കെ.
റിയാസൊക്കെ ഉണ്ടോ ആ ഫുട്ടേജിൽ ഇപ്പോഴും?
അത് അജിത് മാത്രമുള്ളൂ, ഞാനില്ല.
അതങ്ങനെയായിരുന്നു അജിത് സാറിനെ വെച്ചിട്ട്.
അങ്ങനെയായിരുന്നു. കുറേ പേരെടുത്ത് പോയിട്ടാണ് പിന്നെ സൂര്യയുടെ അടുത്ത് വന്നത് ഗജനി. അങ്ങനെയായിരുന്നു. അജിത് ഉണ്ടായിരുന്നു, പിന്നെ മാധവൻ ഉണ്ടായിരുന്നു. അങ്ങനെ പോയിട്ടാണ് then finally landed up in Suriya. Then അവിടെ നിന്ന് പിന്നെ അമീർ ഖാൻ സാറെടുത്ത് അത് ഹിന്ദിയിലേക്ക് ചെയ്തു. ഞങ്ങളൊരു AR Murugadoss സാറിൻ്റെ ഒരു തെലുങ്ക് പടം ചെയ്യാൻ നോക്കിയായിരുന്നു, ചിരഞ്ജീവിയുടെ സ്റ്റാലിൻ എന്ന് പറയും. അപ്പോൾ അവിടെ ഇരുന്നാണ് ഹിന്ദി ഗജനി ഉണ്ടായത്. അപ്പോൾ അത് ഭയങ്കര കഥയാണ്. കഥ പറഞ്ഞ പിന്നെ ഇന്റർവ്യൂ തീരില്ല. ഭയങ്കര
ഇനി ഏതൊക്കെയാണ് ബിഗ് പ്രൊജക്റ്റുകൾ?
ബബ്ബ ഉണ്ട് മലയാളത്തിൽ.
ഞെട്ടിക്കോ? കിടുക്കാച്ചി ഡയലോഗുമായിട്ട് ഞെട്ടിക്കോ?
ആ ഉണ്ട് ഉണ്ട്, അറിയാം എനിക്ക്. കൊളത്തങ്ങളെല്ലാം സാധ്യതയുണ്ട്.
വൈറലാകും.
ക്ലൈമാക്സിൻ്റെ അമ്മ ഭയങ്കരമാണ്. അത് ആ പടത്തിന്റെ പ്രൊമോഷൻ,
അത് ആ പടത്തിന്റെ പ്രൊമോഷൻ പറയാം.
ലാലേട്ടൻ
അത് ആദ്യത്തെ പ്രൊമോഷന്.
എല്ലാരും പറഞ്ഞ ലാലേട്ടന്റെ ഒരു.
അല്ല, ലാലേട്ടനുമായിട്ടൊരു കോമ്പിനേഷൻ ഉണ്ടോ?
അത് ഞാൻ പറയില്ല, ഒന്നും പറയില്ല, ആരും ഒന്നും പറയാൻ
ഒന്നും പറയാൻ പാടില്ല.
പറയാൻ പറ്റുമോ?
പാടില്ല.
ഇപ്പൊ ഏതായാലും അഷ്കർ സദാനായിട്ട് ഇതിൽ കോമ്പിനേഷൻ ഉണ്ട്.
കോമ്പിനേഷൻ ഉണ്ട്.
Okay, thank you, thank you so much.
okay.
Thank you, thank you.